പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശാരീരികവും മാനസികവുമായ വൈകല്യമുള്ള കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്ക് ആശ്വാസകിരൺ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എല്ലാ മാസവും ലഭിക്കേണ്ട 625 രൂപയും 3 വർഷത്തിലധികമായി മുടങ്ങിക്കിടക്കുകയാണ്. വിദ്യാഭ്യാസ ധനസഹായം ഉറപ്പാക്കുന്ന വിദ്യാകിരണം പദ്ധതിയിലേക്ക് കഴിഞ്ഞ വർഷം ജൂണിൽ അപേക്ഷ സമർപ്പിച്ചവരിൽ 60% പേർക്കും ഇതുവരെയും തുക ലഭിച്ചിട്ടില്ല. അപേക്ഷ സമർപ്പിച്ച് 3 മാസത്തിനകമാണ് തുക ലഭിക്കേണ്ടത്. സമഗ്ര ഭിന്നശേഷി പരിപാലന പദ്ധതിയായ അനുയാത്രയ്ക്ക് 20 കോടി രൂപയും കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന ആശ്വാസകിരൺ പദ്ധതിക്ക് 50 കോടിയും മാതാപിതാക്കൾ നഷ്ടപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് 17.31 കോടിയുമാണ് കഴിഞ്ഞ ബജറ്റിൽ അനുവദിച്ചത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഇനിയും വർദ്ധിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോവാനാണ് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം. സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പരിരക്ഷ ആവശ്യമുള്ള ഭിന്നശേഷി വിഭാഗത്തിന് ലഭിക്കുന്ന പെൻഷൻ തുക വർദ്ധിപ്പിക്കണം. ഭിന്നശേഷിക്കാരിൽ ഭൂരിഭാഗം പേരുടെയും ഒരേയൊരു ജീവിതോപാധി ഇത്തരം പെൻഷനാണ്. ഇതോടൊപ്പം തന്നെ മറ്റൊരറിയിപ്പ്, kshema pension വിതരണം ഈ മാസം ഉണ്ടാവില്ല. പകരം ഡിസംബർ മാസം 2 ഗഡു ഒരുമിച്ച് വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. നവംബർ മാസം 6-ാം തീയതി ഒരു ഗഡു പെൻഷൻ ലഭിച്ചു കഴിഞ്ഞു. ഈ മാസം 25-നു ശേഷം വീണ്ടും പെൻഷൻ വിതരണം ആരംഭിക്കേണ്ടതായിരുന്നു. ഈ വിതരണമാണിപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. 2024 മാർച്ച് മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ വിതരണം നടക്കുന്നുണ്ട്. പെൻഷൻ വിതരണം ഇപ്പോൾ പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. അതായത് നവംബർ അവസാനം വിതരണം ചെയ്യേണ്ട ഒരു ഗഡുവും ഡിസംബർ മാസം ലഭിക്കേണ്ട തുകയും ചേർത്ത് 3200 രൂപ ഒരുമിച്ച് ഡിസംബറിൽ വിതരണം ചെയ്യും. നിലവിൽ വിതരണം ചെയ്ത ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടവർ നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിക്കുക. സേവന പെൻഷൻ സൈറ്റിൽ കയറി ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകിയാൽ വ്യക്തമായി നിങ്ങളുടെ പെൻഷൻ മുടങ്ങിയതിന്റെ കാരണം മനസ്സിലാവും. മസ്റ്ററിംഗ് ചെയ്യാത്തവർ എത്രയും വേഗം മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക. രേഖകൾ അപ്ലോഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ രേഖകൾ സമർപ്പിക്കുക. ഇക്കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. മാസങ്ങളായി കേന്ദ്ര സഹായം, അതായത് 200, 300, 500 ഇത്തരത്തിൽ കുറവ് വരുന്നവർ ആ വിവരം പഞ്ചായത്തിൽ അറിയിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.